പഴശ്ശിരാജയെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് നോക്കാം. പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. അദ്ദേഹത്തിൻ്റെ രാജവംശം കോട്ടയം രാജവംശമാണ്. മലബാർ പ്രദേശങ്ങൾ കേന്ദ്രമാക്കി ഭരണം നടത്തിയവരെയാണ് കോട്ടയം രാജവംശം. ഈ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിചന്ദ്ര പെരുമാളാണ്. കോട്ടയം രാജവംശത്തിൻ്റെ ആസ്ഥാനം പുരളിമല, തലശ്ശേരി താലൂക്കിലാണ്. പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് പുരളിമലയാണ്. പുരളീശ്വരന്മാർ എന്നറിയപ്പെട്ടിരുന്നത് കോട്ടയം രാജവംശമാണ്. പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് പുരളിമല. പുരളിമല ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമാണ്. ഇനി പഴശ്ശി കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കറാണ്. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാറും അദ്ദേഹത്തിൻ്റെ സർവ്വസൈന്യാധിപൻ കൈതേരി അമ്പു നായരുമായിരുന്നു. ഇനി നമുക്ക് ഒന്നാം പഴശ്ശി കലാപത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാം പഴശ്ശി കലാപം അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1793 മുതൽ 1797 വരെയുള്ള വർഷമാണ്. ഇനി ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും അല്ലെങ്കിൽ കലാപങ്ങളിൽ ഏറ്റവും ശക്തമായതെന്ന് പറയുന്നത് പഴശ്ശി യുദ്ധങ്ങളാണ്. ഇനി ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രം പുരളിമലയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധരീതി അറിയപ്പെട്ടിരുന്നത് ഗറില്ല യുദ്ധരീതി എന്നാണ്. ഒന്നാം പഴശ്ശി യുദ്ധത്തിൽ ജയിച്ചത് പഴശ്ശിരാജയാണ്. ഇനിയും ഒന്നാം പഴശ്ശി കലാപം അവസാനിപ്പിക്കാനായിട്ട് മധ്യസ്ഥത വഹിച്ചത് ചിറക്കൽ രാജാവാണ്. ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ജൊനാഥൻ ഡങ്കനും പഴശ്ശിരാജയുമാണ്. ഇനിയും ഗറില്ല യുദ്ധരീതിക്ക് മറ്റൊരു പേരുണ്ട്, ഒളിപ്പോരെന്നും അതറിയപ്പെടും. ഇനിയും ഒന്നാം പഴശ്ശി കലാപത്തിൽ ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയെ പിടികൂടാനായി അദ്ദേഹത്തിൻ്റെ കൊട്ടാരം ആക്രമിച്ചു. എന്നാൽ അതിൽ നിന്ന് പഴശ്ശിരാജ അതിവിദഗ്ധമായി രക്ഷപ്പെട്ടു. ഇതിനെ ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചത് ലഫ്റ്റനന്റ് ഗോൾഡൻ ആണ്. ഇനി നമുക്ക് രണ്ടാം പഴശ്ശി കലാപത്തെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് നോക്കാം. രണ്ടാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടമെന്ന് പറയുന്നത് 1800 മുതൽ 1805 വരെയാണ്. രണ്ടാം പഴശ്ശി കലാപത്തിന് കാരണമെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ വയനാട് കീഴടക്കാൻ ശ്രമിച്ചതാണ്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി കലാപം നടക്കുന്നത്. ഇനി പരമരക്കോട്ട ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ഇടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവുമാണ്. പഴശ്ശി കലാപത്തിന് പഴശ്ശിരാജയെ സഹായിച്ചിരുന്ന ആദിവാസി വിഭാഗമാണ് കുറിച്യർ. അതിൻ്റെ നേതാവ് തലയ്ക്കൽ ചന്തുവായിരുന്നു.
ഇനി പഴശ്ശിരാജയെ കീഴടക്കാനായിട്ട് തലശ്ശേരി സബ് കളക്ടറായി ചുമതലയേറ്റത് തോമസ് ഹാർബെ ബേബറാണ്. തലയ്ക്കൽ ചന്തുവിനെ തൂക്കിലേറ്റിയത് 1805 നവംബർ 15-നും. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം. ഇനി പഴശ്ശിരാജ വീരമൃത്യു പ്രാപിച്ചത് 1805 നവംബർ 30-ന്. അദ്ദേഹം വീരമൃത്യു പ്രാപിച്ച സ്ഥലം മാവിലത്തോട്, മാനന്തവാടിക്ക് അടുത്താണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ്. ഇനിയും പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹിൽ, കോഴിക്കോട്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴ, കണ്ണൂർ ജില്ലയിലാണ്. ഇനി പഴശ്ശി കോളേജുകൾ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കാം. പുൽപ്പള്ളി വയനാടും മട്ടന്നൂർ കണ്ണൂർ. ഇനി പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് പുസ്തകങ്ങൾ നോക്കാം. കേരള സിംഹം പറങ്കി പടയാളികൾ എന്ന പുസ്തകം രചിച്ചത് സർദാർ KM Panicker. ഇനി പഴശ്ശി സമരങ്ങൾ എന്ന കൃതി രചിച്ചത് KKN Kurup. പുരളിമലയിലെ പൂമരങ്ങൾ പുള്ളിമാനും പഴശ്ശിയും എന്ന കൃതി രചിച്ചത് P Kunhiraman Nair. ഇനി മറ്റൊരു കൃതിയാണ് പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ. ഈ പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപി. ഇനി പഴശ്ശിരാജയെക്കുറിച്ചുള്ള സിനിമയുടെ ഡീറ്റെയിൽസാണ്. സിനിമ പുറത്തിറങ്ങിയ വർഷം 2009. കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് സിനിമയുടെ പേര്. സംവിധാനം ഹരിഹരൻ, തിരക്കഥ.